തലശ്ശേരി അതിരൂപത syro malabar മാതൃവേദിക്ക് വേണ്ടി അതിരൂപത പ്രസിഡന്റ് ശ്രീമതി സിസി ആന്റണി എഴുതുന്നു. syro malabar സഭയിലെ അഭിവന്ദ്യ പിതാക്കന്മാർക്ക് തലശ്ശേരി അതിരൂപത syro malabar മാതൃവേദി എഴുതുന്ന തുറന്ന കത്ത്. syro malabar സഭയിലെ ഏകീകൃത കുർബാന ക്രമവുമായി ബന്ധപ്പെട്ട് എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിലുണ്ടായ സംഭവ വികാസങ്ങൾ നമ്മുടെ രക്ഷകനായ യേശുവിന്റെ ശിഷ്യർക്ക് ഒരു തരത്തിലും യോജിക്കാത്തവ ആയതിനാൽ സിനഡ് മെത്രാന്മാർ കൂടി ഏക മനസ്സോടെ നിയോഗിച്ചത് പ്രകാരം Thalassery archbishop Mar Joseph Pamplany major arch ബിഷപ്പിന്റെ വികാരി എന്ന നിലയിൽ സ്ഥാനം ഏറ്റെടുത്തു. വളരെ പ്രയാസമുള്ള ഒരു വിഷയമാണെന്ന് അറിയാമായിരുന്നിട്ടും syro malabar സഭയുടെ ഐക്യത്തിനും സമാധാനത്തിനും ദൈവജനത്തിനെ ഒരുമിപ്പിക്കുന്നതിനും വേണ്ടി തന്റെ ചുമതലകൾക്ക് പുറമെ ഈ ഭാരിച്ച ഉത്തരവാദിത്വം കൂടി പിതാവ് അനുസരണത്തോടെ സ്വീകരിക്കുകയാണ് ഉണ്ടായത്. അന്നു മുതൽ ഏവരെയും കണ്ടും കേട്ടും അഭിപ്രായങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടും പ്രശ്നപരിഹാര നിർദ്ദേശങ്ങൾ രൂപപ്പെടുത്തി. ഇക്കാര്യം സഭാതലവനായ മേജർ ആർച്ച് ബിഷപ്പിനെയും പെർമനന്റ് സിനഡിനെയും അറിയിച്ചു. അവരുടെ അനുവാദത്തോടും അംഗീകാരത്തോടും കൂടി പ്രസ്തുത നടപടികളുമായി മുന്നോട്ട് പോയി. സഭയിൽ എല്ലാവരും കൂടി ഒത്തൊരുമയിൽ പോകാൻ കഴിയും എന്ന ഒരു സാഹചര്യം വന്നപ്പോൾ സഭാസ്നേഹികളെന്ന് സ്വയം മേനി നടിക്കുന്ന ഗുണ്ടാ സംഘങ്ങളെ വെല്ലുന്ന തരത്തിലുള്ള ചില ആളുകൾ പിതാവിനെ അക്രമം ചെയ്യുകയും പിതാവിനെതിരെ അസഭ്യ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ച് ആക്ഷേപിക്കുകയും ചെയ്തു. കയ്യാങ്കളിയിലേക്ക് പോകുന്ന സാഹചര്യം വരെ ഉണ്ടായി. ഞങ്ങളെ ഏറെ വേദനിപ്പിക്കുന്ന വസ്തുത, ഇത്രയും ഭംഗിയായി സിനഡൽ രീതിയിൽ പ്രവർത്തനം നടത്തിയിട്ടും വളരെ മോശമായ പെരുമാറ്റം ചില ദുഷ്ടമനസ്സുള്ള ആളുകളിൽ നിന്നുണ്ടാവുന്നു എന്നതാണ്. പിതാക്കന്മാർ തന്നെ തെരഞ്ഞെടുത്ത് പ്രശ്നപരിഹാരത്തിനായി നിയോഗിച്ചിട്ട് പിതാക്കന്മാരെ അറിയിച്ചും ആലോചന തേടിയും കൈക്കൊള്ളുന്ന നടപടികളുടെ പേരിൽ ഞങ്ങളുടെ പിതാവ് ഇത്രയും അപമാനിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നത് വളരെ വേദന ഉളവാക്കുന്നുണ്ട്. പിതാവിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും പൊതുസമക്ഷം അവഹേളിക്കുകയും ചെയ്ത മേൽപ്പറഞ്ഞ കക്ഷികൾക്കെതിരെ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ കാനൺ നിയമപ്രകാരവും ക്രിമിനൽ നിയമപ്രകാരവും കൈക്കൊള്ളുമാറാകണമെന്ന് അപേക്ഷിക്കുന്നു. കഴിഞ്ഞ ദിവസം എറണാകുളം അരമനയിലുണ്ടായ മോശമായ സംഭവങ്ങൾക്കെതിരെ syro malabar മാതൃവേദി തലശ്ശേരി അതിരൂപത അമ്മമാർ അതിശക്തമായി പ്രതിഷേധിക്കുന്നു. തലശ്ശേരി അതിരൂപതയിലെ എല്ലാ അമ്മമാരുടെയും ഈ വികാരം സഭ മുഴുവൻ അറിയുന്നതിനുമായി ഞങ്ങൾ ഇതൊരു തുറന്ന കത്തായി മേജർ ആർച്ച് ബിഷപ്പിനെയും പെർമനന്റ് സിനഡ് അംഗങ്ങൾക്കും സിനഡ് പിതാക്കന്മാർക്ക് മുൻപാകെ വിനയത്തോടെ സമർപ്പിക്കുന്നു. ഇത്തരത്തിൽ ഒരു കുറിപ്പ് പ്രസിദ്ധീകരിക്കേണ്ടി വന്നതിൽ അഗാധമായ ദുഃഖത്തോടും സംഭവിച്ച കാര്യങ്ങളിലുള്ള കഠിനമായ വേദനയോടും കൂടെ.